ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ചാവക്കാട് കടൽ തീരത്ത് വീണ്ടും ചത്തടിഞ്ഞ് ഡോൾഫിൻ. ഇന്ന് രാവിലെ ബേബി റോഡ് കടൽ തീരത്താണ് ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞത്. ഇതോടെ ഒരു മാസത്തിനിടയിൽ ചാവക്കാടിന്റെ തീരപ്രദേശങ്ങളിൽ 10-ഓളം ഡോൾഫിനുകളാണ് ചത്ത് കരക്കടിഞ്ഞത്. മത്സ്യബന്ധനത്തിനെത്തിയ തൊഴിലാളികളാണ് ബേബി റോഡ് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം ആദ്യം കണ്ടത്. ജഡം കരക്കടിഞ്ഞതോടെ മേഖലയിൽ അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നുണ്ട്. ചത്തടിഞ്ഞ ഡോൾഫിന് ഏകദേശം 10 അടിയോളം നീളം വരും. അടുത്തിടെയുണ്ടായ കപ്പൽ അപകടങ്ങളെ തുടർന്നാണ് ഇത്തരത്തിൽ ഡോൾഫിനുകൾ ചത്തടിയുന്നതെന്ന ആശങ്ക ഇതോടെ തീരദേശ മേഖലയിൽ വ്യാപകമായിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ കൊടുങ്ങല്ലൂർ മുനക്കൽ ബീച്ചിൽ ചത്തടിഞ്ഞ ഡോൾഫിന്റെ പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം രാസമാലിന്യമാണെന്ന് തെളിഞ്ഞിരുന്നു. ഇക്കാര്യം വ്യക്തമാക്കി ജൂലൈ 1-ന് ചാലക്കുടി ഡിഎഫ്ഒ സർക്കാരിന് റിപ്പോർട്ടും നൽകി. ജഡം ഇത്തരത്തിൽ കരക്കടിയുന്നത് അസ്വാഭാവികമെന്നായിരുന്നു റിപ്പോർട്ട്. കേരള തീരത്തെ MSC Elsa 3 കപ്പൽ അപകടത്തിന് ശേഷം ഒട്ടേറെ ഡോൾഫിനുകളും തിമിംഗലവുമാണ് ചത്ത് കരക്കടിഞ്ഞിട്ടുള്ളത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.